മാങ്ങ.
ഇതേ മഞ്ഞളും മുളകുകളും കഴിഞ്ഞിരിക്കണ്.
ഉം. ഉം.
അപ്പൊ മഞ്ഞൾ ഞാൻ പച്ച
ഇതെത്താ ഉണ്ടാകുക?
ഒരു ബായ് അടിക്ക.
കാലത്തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര അറിയണില്ലേ ദിലീപ്, ആ ഒരവസ്ഥയായിരുന്നു കേട്ടോ ഇന്ന് എണീറ്റപ്പോൾ. കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. എത്ര പെട്ടെന്നാണ് നേരം വെളുത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇവിടെ ആകുമ്പോൾ പിന്നെ എത്രയും കിടക്കാലോ, അതും മനസമാധാനത്തിൽ കിടക്കാം. ഉമ്മ എപ്പോഴൊക്കെയോ വന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു. അടുക്കളയിൽ വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൗണ്ടറൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് മിക്കവാറും ബ്രഞ്ചിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഉമ്മ ഉച്ചക്കൊക്കെയുള്ള മീൻ നന്നാക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇന്ന് എണീറ്റപ്പോഴേ ബ്രഷ് ചെയ്തിട്ട് മുറിവായത് പുണ്ണായി മാറിയിട്ടുണ്ട്. നല്ല വേദന ഉണ്ട്, ചെറിയൊരു വീക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഉമ്മ ചോദിച്ചു ഒരു ഹക്കീക്കത്തിൻ്റെ ബീഫ് കിട്ടിയിട്ടുണ്ട്, അത് വെക്കണോ അതോ ഈ മീൻ നന്നാക്കിയത് വെക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഏതായാലും കുഴപ്പമില്ല, എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റണ ഒരു അവസ്ഥയിലല്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാ വെച്ചാൽ നിങ്ങളൊക്കെ ആക്കി തീരുമാനിച്ചിട്ട് അത് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇന്ന് മീൻ വെക്കാം, ബീഫ് നാളെ വെക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ്. നല്ല വലിയ സൈസുള്ള മാന്തൾ മീനാട്ടോ. എനിക്ക് അതിൻ്റെ ചെറിയ സൈസാണ് പൊതുവേ ഇഷ്ടം, പക്ഷേ ഇത് വലുതാണ്. പിന്നെ തലേ ദിവസത്തെ വറ്റിച്ച ബത്തൽ മീൻ ഉണ്ടായിരുന്നു, അതിന്ന് പൊരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ അപ്പൂസിന് കഞ്ഞി കൊടുക്കണത് പൂമോളും ജുവ്വിയൊക്കെയാണ് കേട്ടോ. കഞ്ഞി ഒരു സൈഡിൽ മാറ്റി വെച്ച് ഫോണിലാണ് ഫുള്ള് ഫോക്കസ്. പുറത്തിറങ്ങി വന്നപ്പോൾ ഉണ്ട് വിറകട്ടിൻ്റെ താഴെ ഉമ്മ മുളകും വേറെ എന്തൊക്കെയോ കത്തിച്ചിട്ട് വെച്ചാണ്. ഞാൻ എന്താ ഇത് സംഭവം വിചാരിച്ചു. അപ്പോൾ എലിയും പെരിച്ചായിൻ്റെയൊക്കെ ശല്യം വിറകട്ടിയിൽ നല്ലോണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ പുകയിച്ചാൽ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഓല് പൊയ്ക്കോളും പറഞ്ഞു. ഉമ്മ മണ്ണും ചാണകമൊക്കെ തേച്ചതൊക്കെ ഒരു ഇളക്കി മറിച്ചിടുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ്. ഇത് പിന്നെ നമ്മൾ ചൂലിട്ടോ. ഈ വ്ളോഗ് തുടങ്ങി അന്ന് തുടങ്ങിയ ചൂലും പണിയാണ്, ഇനിയും മുഴുവനായിട്ടില്ല. ഏതായാലും ഈർക്കിലൊക്കെ എടുത്തിട്ട് ഇത്രയും ഈർക്കിലി ഉണ്ടാക്കിയിരിക്കണ്. പുറത്ത് ടേബിളിൽ കുറേ സീതപ്പഴം കിടക്കണുണ്ടോ. അപ്പോൾ ഉമ്മ പറിച്ചു കൊണ്ടുവന്നതാണ് പറഞ്ഞു. നമ്മൾ വീട്ടിലുണ്ടായതാട്ടോ. മേലാറ്റൂരത്തെ വീട്ടിലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ഫ്രൂട്ടാണത്. ഇത് പിന്നെ ഉമ്മാൻ്റെ കൊടംപുളി മരത്തിലുണ്ടായതാട്ടോ. കൊടംപുളി ഇവിടെ കുറേ ഉണ്ട്. ഈ വീതനൻ്റെ അവിടെ വെച്ച് ഇങ്ങനെ ഉണക്കി ഉണക്കി എടുത്ത് വെക്കലാണ്. പിന്നെ കുറേ ആളുകൾക്ക് കൊടുക്കും ചെയ്യും, നമ്മളാവശ്യത്തിന് പച്ചയും ഉണക്കിയതൊക്കെ ഉപയോഗിക്കും. പിന്നെ ഇത് ഉമ്മാൻ്റെ ചമ്മന്തിൻ്റെ സ്റ്റോക്കാട്ടോ. എനിക്ക് കണ്ടപ്പോൾ രസം തോന്നി ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കണതാട്ടോ. പെട്ടെന്ന് ഒരു കഞ്ഞിക്കോ എന്തൊക്കെയൊക്കെ ആവശ്യം വന്നാൽ എടുക്കണതാണ്. പുറത്ത് നല്ല കളി തിരക്കാണ്. ഈ ഒരു ഏരിയ അവർക്ക് കളിക്കാൻ വേണ്ടി അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്തേക്കാണ്.
അബിയും ജൂവിയൊക്കെ വലിയ കുട്ടികളായതുകൊണ്ട് അപ്പൂസിൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. കാരണം വികൃതി കാണിക്കുക അല്ലെങ്കിൽ കയ്യൊക്കെ കണ്ണിൽ തട്ടൊക്കെ ചെയ്യുമോ എന്നുള്ള പേടിയാണ് കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ. ഇതിപ്പോൾ ഇവർ വലിയ കുട്ടികളായതുകൊണ്ട് എനിക്ക് ആ ഒരു പേടിയില്ല. എന്നാലും നമ്മൾ പണിയെടുക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഓരും കളിക്കണത്. വീലിൻ്റെ ഉള്ളിൽ കുടുങ്ങി എന്തോ ഒന്ന് അഴിച്ചെടുക്കട്ടോ, അവരെന്നെ ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചു. അവരെ പ്രോബ്ലംസൊക്കെ അവരെന്നെ സോൾവ് ചെയ്യട്ടെ. ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഉമ്മ പുറത്ത് പോയിരുന്നു, ഹോസ്പിറ്റലിലൊന്ന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരും ചെയ്തു. അത് വേറെ രസമുണ്ട്. ഞാനിവിടെ വന്നന്ന് മുതൽ തുടങ്ങിയതാണ്. ഞങ്ങളെ നാട്ടിൽ മാനു പറയുന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, മാനു സൂപ്പർ മാർക്കറ്റ്. അതിക്ക് പോവാറുണ്ട് എന്നും ഞങ്ങൾ രണ്ടാളും ലിസ്റ്റ് ഇടും. പിന്നെ അത് പോക്കുണ്ടാവില്ല. എന്നും വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് അല്ലെങ്കിൽ മഴയായിട്ടൊന്നും പോവാൻ കൂടൂല. പ്രത്യേകിച്ച് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഇറങ്ങാൻ ഒരുങ്ങി ഒരുങ്ങി നിൽക്കുന്നത്. അപ്പം ഉമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ട് നല്ലൊരു ഷോപ്പിങ് കഴിഞ്ഞ പോലെ ഉണ്ട്. ഞാനും പൂമോളും ഇവിടെ ഉണ്ടായിരുന്നു. പൂമോൾ എനിക്ക് കൂട്ടിരുന്നതായിനി, അപ്പൂസും ഉണ്ടായതുകൊണ്ട് എനിക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ ഒന്ന് ഉമ്മ അകത്തേക്ക് സാധനം വെക്കുമ്പോൾ ഞങ്ങൾ മാന്തി പൊളിച്ചിരുന്ന തിരക്കാണ്. അതിപ്പോൾ എത്ര വലിയ കുട്ടികളായ വലിയ കുട്ടികളല്ല വലിയ പോത്താളായാലും ചെറിയ കുട്ടികളായാലും ആരെങ്കിലും പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരിക പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തൊക്കെയോ കവറുകൾ കണ്ട് ഞാനത് അർജൻറ്റിൽ മാന്തി പൊളിച്ചാണ്. പൂമോൾ എന്നെ ബാക്കിൽ നിന്ന് ഭയങ്കര പ്രോത്സാഹനമുണ്ട്, ആ കവറ് നോക്ക് ഈ കവറ് നോക്ക് പറഞ്ഞുകൊണ്ട്. ഉമ്മ അകത്തേക്ക് വെക്കണേ ഉള്ളൂ. പക്ഷെ തുറന്നേലൊക്കെ കുറേ പച്ചക്കറി, മുരിങ്ങാക്കായി, പിന്നെ ഉലു ഉലുവല്ല ഉഴുന്ന്, പരിപ്പ് അങ്ങനത്തെ സാധനമൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഉമ്മ അപ്പൂസിനൊരു കുടയൊക്കെ വാങ്ങിക്കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസമായി വാങ്ങിക്കണം വാങ്ങിക്കണം പറയണ്, പക്ഷെ വാങ്ങാൻ കൂടിയിട്ടില്ലായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കുട. അത് ഞാൻ പറഞ്ഞില്ലേ പുറത്തൊന്നും പോവാൻ കഴിയലില്ല ഇനി, അതുകൊണ്ടാണ് വാങ്ങാത്തത്. ഇതിനിപ്പോൾ വലിയൊരു എമൗണ്ടൊന്നും ആയിട്ടല്ല, പക്ഷെ ഇറങ്ങാത്തതുകൊണ്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കുട കേട്ടോ. പിന്നെ ഉമ്മ പറഞ്ഞു ഒരു കണ്ണടയും കൂടെ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞങ്ങാണ്ട് ആ കവറിന്ന് ഒരു ചെറിയ കണ്ണട കുട്ടികൾക്കുള്ള അതും കൂടെ വാങ്ങി കൊടുന്നിട്ടുണ്ട്. ഞാൻ അവന് ഇതുവരെ കണ്ണട വാങ്ങിച്ച് കൊടുത്തിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല, അത് വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളൊരിത്. പിന്നെ അതിൻ്റെ ആ ഒരു ഗ്ലാസ്സൊന്നും അവരെപ്പോഴും ക്ലീൻ ചെയ്തിട്ടല്ലല്ലോ വെക്കുക. അപ്പോൾ എനിക്ക് കാഴ്ചക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഉമ്മ കൊടുന്നിട്ടുള്ള ഫ്രൂട്ട്സ് കേട്ടോ. മാങ്ങ ഉണ്ട്, പിന്നെ ജ്യൂസ് മുന്തിരി ഉണ്ട്, സാധാ മുന്തിരി ഉണ്ട്. സാധാ മുന്തിരി കഴിച്ചിട്ട് കുറേ ആയിട്ടോ. പിന്നെ പച്ച ഈത്തപ്പഴം, അതെനിക്കിഷ്ടമല്ല, ഒരു ചവർപ്പൊക്കെയാണ്. പിന്നെ സ്വീറ്റ് കോണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പരിപ്പ്, ഉഴുന്ന്, ബീൻസ്, പിന്നെ മുരിങ്ങാക്കോല് അങ്ങനത്തെ സംഭവമൊക്കെയാണ്.
അപ്പോഴാണ്
ഇവിടെ ഉണ്ടായിരുന്ന അവക്കാഡോനെ കുറിച്ച് ഓർമ്മ വന്നത്. വേഗം പോയിട്ട് അതെടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് അപ്പൂസിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നല്ല അവക്കാഡോ കിട്ടുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ, കേടൊന്നുമില്ല. അപ്പോൾ അവക്കാഡോ എടുത്തിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ച് അതും അങ്ങനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ വെറുതെ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒരു കൊട്ടയിലിട്ടുണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കണ്ടപ്പോൾ. ഉമ്മ പച്ചക്കറി കൊടുന്നതിൽ അവിയൽ കൂട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പച്ചക്കറിക്കെല്ലാം വില ഉണ്ടായതുകൊണ്ട് അവിയൽ കൂട്ടായിട്ട് കിട്ടിയില്ല, സെപ്പറേറ്റ് വാങ്ങിയേക്കാണ് പറഞ്ഞു. അപ്പം ഞാനതെടുത്തിട്ട് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീനുണ്ട്, പക്ഷേ എന്നോട് വെജിറ്റബിൾസൊക്കെ നല്ലോണം കഴിക്കാൻ പറഞ്ഞതല്ലേ. അപ്പോൾ ഉപ്പേരികൾ പൊതുവേ എനിക്ക് താല്പര്യമല്ല, പക്ഷേ ഈ ഒരു അവിയലൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൂസിനും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഒരു മൂടുമില്ല, വേദനിച്ചിട്ട് എനിക്ക് നിൽക്കാനും വയ്യ, ഒരു സാധനം കഴിക്കാനും വയ്യ, ആ ഒരു അവസ്ഥയിലാണ്. എന്നാൽ കഴിക്കാതിരിക്കാനും കോലല്ല പറഞ്ഞില്ല, ഭയങ്കര വിശപ്പുമാണ്. വായിൽ പുണ്ണ് കുറേ കാലമായിട്ടില്ലായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ചെറുതായിട്ട് സ്ട്രെസ്സ് വരുമ്പോഴേക്ക് വായിൽ നിറച്ച് പുണ്ണുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഏതും ഇടപാടൊന്നുമില്ല, വെറുതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രഷ് തട്ടിയാലും എങ്ങനെയും കൂട്ടി കടിച്ചാലൊക്കെ അത് പുണ്ണാവുകയാണ്. അതാണെങ്കിൽ ഒന്നങ്ങോട്ട് കടിച്ചോ പിന്നെ അവിടെ തന്നെ പോയി കടിക്കും ചെയ്യും. എൻ്റെ ഒരു അവസ്ഥ അതാണ്. അതൊക്കെ എന്നിട്ട് മുറിയാവുകയും ചെയ്യും, ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയൊക്കെ. അപ്പോൾ അവിയൽ ഉണ്ടാക്കണ ചാർജ് ഇന്ന് എനിക്കാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഉമ്മ പറഞ്ഞത് അതിക്കുള്ള നാളികേരമൊന്നും ഈ അരക്കാൻ നിൽക്കണ്ട, നല്ല വെയിലുണ്ട്, പോയി വെയിൽ കൊണ്ടുവരണം. നല്ല പൊരി വെയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ പോയി വെയിലുണ്ടു, എന്നെ പോലെ ഒരു കോഴി ഉണ്ടായിന് വെയിലുള്ളതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ അവിയലൊക്കെ ഉണ്ടാക്കി ചോറ് തിന്നാണ്. ചോറ് തിന്ന് കുളിച്ചതൊന്നുമില്ല. പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങിട്ടോ. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ സോണിയും എല്ലാവരും വന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഓരോടത്തേക്കാരം, ഇവിടെയാണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ എവിടെയാണോ അവിടെ ഇക്കാരം, എല്ലാവരും ഓരോടത്തേക്കാരം. അപ്പോൾ അപ്പൂസും പിന്നെ അതിനൊക്കെ ഇങ്ങനെ ബൈക്കിലൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് ഒരു തമ്മിൽ തെറ്റിയതൊക്കെ ഒന്ന് സെറ്റാക്കിങ്ങാണ്ട് എടുത്ത് സെറ്റാക്കി വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് സ്വീറ്റ് കോൺ പുഴുങ്ങിയിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ അത് പുഴുങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു കിലോന് അറുപത് രൂപ എത്രയാണ് പറഞ്ഞു. ഞാനത് ആക്രാന്തം കൂട്ടി ചൂട് കൊടുക്കാനെടുത്ത് കൈ പൊള്ളുകയും ചെയ്തു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. സ്വീറ്റ് കോണൊന്നും എവിടേക്കും എത്തിയില്ല. എനിക്ക് വായിൽ പുണ്ണാണ്, തിന്നാൻ വയ്യ. എന്നാലും തീറ്റക്കൊരു കമ്മിയില്ല കേട്ടോ, അത് വേണം പറയാൻ. അത് കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരും ഇരുന്നപ്പോഴാണ് നമുക്ക് ലോഡഡ് ഫ്രൈസ് കൊണ്ടുവരുന്നത്. ഇവിടെ ചെറുകോട് തന്നെ നല്ല ടേസ്റ്റുള്ള ലോഡഡ് ഫ്രൈസ് കിട്ടും. വൺ ഫിഫ്റ്റി ഉള്ളൂ. നല്ല ക്വാണ്ടിറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായപ്പോൾ ലോഡഡ് ഫ്രൈസൊക്കെ കൊടുന്നിട്ട് കഴിക്കാറുണ്ടോ. ഞാൻ വിളിക്കുന്ന സമയത്താണ് ഈ പൂമോള് പുറത്ത് പോവുകയും ചെയ്തിരുന്നത്. അപ്പോൾ അവളോട് വരുമ്പോൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞതായിരുന്നു. ഇത് സംഭവം അത്യാവശ്യം രണ്ടാൾ മൂന്നാൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾ ആൾ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് വേണ്ട പോലെ ഉണ്ടായില്ല കേട്ടോ. എനിക്ക് കണ്ടോ വായിൽ പുണ്ണാണ്, എന്നാലും അത് അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് ഞാൻ മറ്റേ ഫ്രൈസൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ കൊണ്ടുവരണോ ചോദിച്ചു. ഒന്നും കൂടിയല്ല, ഒരു ടൈമും കൂടെ കുറച്ചുകൂടെ ലോഡഡ് ഫ്രൈസ് വാങ്ങിക്കണോ ചോദിച്ചു. അപ്പോൾ ഇനി നാളെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇന്ന് അത് മതി പറഞ്ഞ് അങ്ങനെ നിന്നു. അപ്പൂസ് നല്ല കളിയാണ്. ഓൻ്റെ ടീമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. രാത്രിയോ പകലെന്നൊന്നുമില്ല. വീട് ഇവിടെ എളാപ്പാൻ്റെ വീട് ഇവിടെ അടുത്താട്ടോ. അപ്പോൾ ഓരൊക്കെ അങ്ങനെ കളിക്കാണ്. ഫുഡൊക്കെ കഴിച്ച് ഞാൻ അന്ന് നേരത്തെ പോയി ഉറങ്ങാമെന്ന് വിചാരിച്ചു. വെയിൽ ഡയറക്റ്റ് കൊണ്ടുകൊണ്ടാണോ അറിയില്ല, നല്ല തലവേദന ഉണ്ട്. അപ്പോൾ ഇന്ന് പോയി ഉറങ്ങട്ടെ. ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.